ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ കിച്ചൺ വേസ്റ്റ് വെച്ച് നല്ലൊരു കമ്പോസ്റ്റ് എങ്ങനെ വീട്ടിലുണ്ടാക്കിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മൺചട്ടിയിൽ ഉണ്ടാക്കിയ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റാണിട്ടത്. നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് കാണിച്ചു തരാം. നല്ല കറുത്ത വളമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെറും കിച്ചൺ വേസ്റ്റും അതേപോലെ തന്നെ ഇനോക്കുലവും ചേർത്താണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇതാ കുറേ ഇനിയും അടിയിൽ പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ അതിലോട്ട് ചെരിഞ്ഞിട്ട് കാണിച്ചു തരട്ടെ. അപ്പോൾ ഇത് കണ്ടോ, നല്ല രീതിയിൽ തന്നെ ഇത് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കുറച്ച് കരിയിലൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊന്ന് പൊടിയാണ്ട് കരിയില, ബാക്കിയെല്ലാം നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ മൺചട്ടിയിൽ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ലെയർ ഞാനിവിടെ ഉണ്ടാക്കിയ കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ വീട്ടിലുള്ള പഴത്തിൻ്റെ തൊലി, എല്ലാ ഫ്രൂട്ട്സിൻ്റെയും പച്ചക്കറിയുടെയും വേസ്റ്റൊക്കെ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഇനോക്കുലം ഒരു ഒന്നോ രണ്ടോ പിടി വെച്ചതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്ത് അത് മൂടി വെക്കുക. അങ്ങനെ ഓരോ ദിവസത്തെയും കിച്ചൺ വേസ്റ്റ് ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലോട്ട് ഇനോക്കുലം ഇട്ട് കൊടുക്കുക. നമ്മൾ വെള്ളത്തോട് കൂടി കൊണ്ടുവന്നിട്ട് കൊടുക്കരുത്. അപ്പോൾ പുഴുക്കളുടെ ശല്യമൊക്കെ കൂടുതലായി കാണാറ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓരോ ദിവസത്തെ ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലോട്ട് ഇനോക്കുലം ഇട്ട് കൊടുത്ത് അത് മൂടി വെക്കുക. ഒരു രണ്ടോ രണ്ടോ മൂന്നോ മാസം കൊണ്ട് തന്നെ ഇതൊക്കെ നല്ലപോലെ അഴുകി നല്ലൊരു ജൈവവളമായി മാറുകയും നമ്മുടെ ചെടികൾക്ക് നല്ലൊരു വളമായിട്ട് ഇത് ഉപയോഗിക്കുകയും ചെയ്യാം.